ഒരു കാലത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട നേതാവ് തന്നെയായിരുന്നു ഇപ്പം പുറത്താക്കപ്പെട്ട പെരിയ ബാലകൃഷ്ണൻ. അതിലൊന്നും തർക്കമൊന്നുമില്ല. ഞങ്ങൾ ഇതുവരെ ബാലകൃഷ്ണ ഏട്ടാന്ന് സ്നേഹത്തോടെ ുള്ള കാലഘട്ടത്തിൽ നമ്മളൊക്കെ വിളിച്ചത്. ആ വിളി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള സാധാരണ കോൺഗ്രസ്സുകാരുടെ വികാരം. പക്ഷെ അത് പാർട്ടിക്ക് നേരെ ഇല്ലാതെ അലിഗേഷൻ ഉണ്ടാക്കിയിട്ട് ബാലകൃഷ്ണ എന്ന് വിളിപ്പിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ സ്വയം തരം താവരുത്. ചെയ്ത കുറ്റത്തിന് കൃത്യമായിട്ട് ശിക്ഷ കിട്ടി, അതങ്ങനെയാണല്ലോ നിയമം. പ്രപഞ്ചസത്യം അങ്ങനെ തന്നെയാണ്, അതങ്ങനെ കണ്ടാൽ മതി. പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ കള്ളനാണ്, കൊള്ളക്കാരനാണെന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഒരു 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 വീഡിയോസിൽ ഞാൻ കണ്ടത്. രാജ്മോഹൻ ഉണ്ണിത്താൻ കള്ളനോ കൊള്ളക്കാരനോ എന്തോ ആവട്ടെ, പക്ഷെ അയാൾ മത്സരിച്ച രണ്ട് ടൈമിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചിട്ടാണല്ലോ ആ കാസർഗോഡ് പാർലമെന്റത്തിൽ വിജയിച്ച് കയറിയത്. അപ്പൊ ജനങ്ങൾക്ക് കൃത്യമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ ആരാണെന്നും പെരിയ ബാലകൃഷ്ണൻ ആരാണെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. എല്ലാ രാഷ്ട്രീയ സാഹചര്യവും അനുകൂലങ്ങളും ഉണ്ടായിട്ട് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പെരിയയിൽ മത്സരിക്കാൻ അവസരം തന്നിട്ടും എന്താ പറയുക, നല്ല മാർജിനിൽ പരാജയപ്പെട്ട വിദ്വാൻ വന്നിട്ടാണ് ഇപ്പം മറ്റുള്ള നേതാക്കന്മാർക്കെതിരെ അലിഗേഷൻ ഇങ്ങനെ വിടുവായുത്തം വിളിച്ച് പറയുന്നത്. അതൊക്കെ കേട്ട് ജനങ്ങളങ്ങ് എന്താ പറയേണ്ടത്, തെറ്റിദ്ധരിക്കുന്നതാണോ ഇവരുടെയൊക്കെ വിചാരം? ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ആരെന്തൊക്കെയാണ് അവിടെ കളിക്കുന്നതും കാട്ടിക്കൂട്ടുന്നതൊക്കെ. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന പുള്ളി ഞങ്ങളെ രണ്ട് സഹോദരങ്ങളെ കൊന്നു തള്ളിയ ആ കേസിനകത്ത് പ്രതിയാക്കപ്പെട്ട ഒരു വ്യക്തിയുടെ വീട്ടിൽ പോയിട്ട് കല്യാണത്തിന് ഉണ്ടിട്ടുണ്ടോ ഇല്ലയോ, അതാ ചോദ്യം. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ പരമ ചെറ്റത്രയല്ലേ? പിന്നെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി മറ്റേതെങ്കിലും തരത്തിലേക്ക് കൊണ്ടുവന്ന് വാക്കുകൾ അളന്ന് മുറിച്ചങ്ങ് സംസാരിച്ചത് കൊണ്ട് അത് ജനങ്ങളങ്ങ് വിശ്വസിക്കും എന്നുള്ള മിഥ്യാധാരണ ഉണ്ടല്ലോ, അതങ്ങ് മാറ്റിവെക്ക്. പിന്നെ കെ പി സി സി പ്രസിഡന്റിനൊക്കെ പേരെടുത്തിട്ട് ഞാൻ നാളെ അങ്ങ് പറഞ്ഞു കളിയാ, മറ്റന്നാളങ്ങ് പറയും എന്നൊക്കെ പറയുന്നത് കേട്ട് എന്നായി പറയണ്ടേ? ഇനി പറഞ്ഞാൽ ഇവിടെ ആരാ കേൾക്കുന്നു? നിങ്ങൾ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന മുഴുവൻ കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് വിജയിച്ചു വന്നവരാ. അപ്പൊ ജനങ്ങൾ ആരെയാ അപ്സെറ്റ് ചെയ്യുന്നത്? പിന്നെ ഇവരൊക്കെ അവരുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് അങ്ങ് വലിയ പോരാട്ടം നടത്തി പ്രവർത്തിച്ചിട്ട് അവിടെ പാർട്ടി അങ്ങ് ഉണ്ടാക്കി പോലും, എന്നിട്ടാ ഇവരൊക്കെ വിജയിച്ചാ വിജയിച്ചിനാ? അപ്പൊ പ്രശ്നം അവിടെയല്ല. നിങ്ങളെ ചക്കളത്തി പോരാട്ടം കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും വ്യക്തി നേട്ടങ്ങൾക്കോ കാര്യങ്ങൾക്കോ വേണ്ടി പാർട്ടിയെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അതിന്റെ കൃത്യമായ ഉദാഹരണം തന്നെയല്ലേ നിങ്ങളൊക്കെ പരാജയപ്പെട്ടത്? അപ്പൊ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ പൊതുസമൂഹത്തിനും കോൺഗ്രസ് പ്രവർത്തകർക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പാർട്ടി ഒരു നടപടി സ്വീകരിച്ചാൽ മാറി നിൽക്കുക തൽക്കാലം. എന്നിട്ട് പാർട്ടിക്ക് എന്താ പറയേണ്ടത്, എന്താണോ ചെയ്ത തെറ്റ് അതിനെ പാശ്ചാത്തപിക്കുക. എന്നിട്ട് പാർട്ടിയോട് കൂറും ഇഷ്ടമുണ്ടെങ്കിൽ വീണ്ടും തിരിച്ചു വരാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ പുറത്താക്കി എന്നുള്ളത് കൊണ്ട് അവനവനിക്ക് തോന്നുന്ന കഥയുണ്ടാക്കിയിട്ട് ഈ വിടുവായുത്തം വിളിച്ച് പറയുന്ന ആ പ്രവണത അങ്ങ് അവസാനിപ്പിക്കുക.
കേട്ടാ. പിന്നെ ഇയാൾ ലേശം വർഗീയത തുപ്പിയോ എന്നൊരു സംശയം എനിക്കുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ സ്കിന്ന് ടെസ്റ്റ് ചെയ്യണം പോലും. എന്തിനാ അദ്ദേഹം കുറിമായ്ച്ചെന്നാണല്ലോ ഇദ്ദേഹത്തിന്റെ വാദം വരുന്നത്. അപ്പൊ ഏത് ചിന്താഗതിയിലെ കൂടിയാണ് ഇയാൾ ആ സ്റ്റേറ്റ്മെന്റ് നടത്തിയെന്ന് അരിഭക്ഷണം കഴിക്കുന്ന ജനങ്ങൾക്കറിയാം. അങ്ങനെ ആരെങ്കിലും സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ് ഇക്കിളിപ്പെടുത്തിയിട്ട് അപ്പുറത്തേക്ക് മറുകണ്ട് ചാടാണെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഡയറക്റ്റ് അങ്ങ് പോയാൽ മതി കേട്ടാ. ഇതൊക്കെ ബോധമുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എന്താന്നുള്ള കാര്യം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നമ്മുടെ പ്രിയ നമ്മുടെ കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയൊക്കെ ഇങ്ങനെ പല സന്ദർഭത്തിലും, പ്രിയങ്ക ഗാന്ധി ആയാലും പല സന്ദർഭത്തിലൊക്കെ പല നിലപാടുകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള സ്വീകര നിലപാടുകളല്ലേ. അപ്പൊ അതിനെ മറ്റൊരു തരത്തിലേക്ക് വ്യാഖ്യാനിക്കട്ടെ. അങ്ങനെ വ്യാഖ്യാനിച്ചതുകൊണ്ടൊന്നും ഒരു കാര്യവും ഇല്ല ബാലകൃഷ്ണ, അത് മനസ്സിലാക്കിക്കോ. ഞാനതിന് കൃത്യമായിട്ട് ഉദാഹരണം പറഞ്ഞുതരാം. കണ്ണൂര് ഞങ്ങളെ കെ എസ് സുധാകരൻ മത്സരിക്കുന്ന ഘട്ടത്തിൽ അന്തം കമ്മികൾ വീട് വീടാന്തരം കേറിയിട്ട്, മുസ്ലിം വീടുകൾ കയറിയിട്ട് ഇതാ സംഘപരിവാറിലേക്ക് പോകും, സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ക്ലിപ്പ് പോലും ഇറക്കി വീട് വീടാന്തരം കയറിയിട്ടും പൊതുസമൂഹം എന്താ ചെയ്തതെന്നറിയാ? ഈ എതിർസ്ഥാനത്തിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന തരത്തില് അവരെന്ത് ചെയ്ത് ഇവ വന്നിട്ട് ഇപ്പുറം പ്രതികരിച്ചു. അതാണ് ഇത്രയും മൃഗീയമായ ഭൂരിപക്ഷം. അതുകൊണ്ട് ആ മറ്റേ വർഗീയ ചൊവ്വയുള്ള പരാമർശങ്ങളൊക്കെ അങ്ങ് നടത്തിയിട്ട് അങ്ങ് വിജയിച്ച് വന്ന ജനകീയമായ എം പിയെ അങ്ങ് താറടിച്ച് കാണിക്കുക എന്നുള്ള ഒരു ധാരണ ഉണ്ടല്ലോ, അതങ്ങ് മടക്കി പോക്കറ്റിലങ്ങ് വെച്ചേ. ഇതൊക്കെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളാ കേട്ടാ. അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. അല്ല നിങ്ങളൊക്കെ പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി പിന്നെ പാർട്ടി വിരുദ്ധമായി പ്രവർത്തിച്ച് പാർട്ടിയുടെ നിലപാട് സ്വീകരിക്കുമ്പോ മറ്റേ കോണത്തിലെ വർത്താനം വന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതൊന്നും ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. മനസ്സിലാക്കിക്കോ. പിന്നെ അവിടെ പ്രവർത്തിച്ച് ഞാൻ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി എന്നൊക്കെ പറയുമ്പോ നിങ്ങൾക്കുള്ള കാലത്ത് അവിടെ പാർട്ടിക്ക് ഒരു എം പിയോ എം എൽ എ ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പൊ എവിടുന്നോ നിങ്ങൾ ഈ പറയുന്ന എവിടുന്നോ കയറി വന്ന ആ വ്യക്തി, ആ മനുഷ്യൻ രണ്ട് പ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചില്ലേ? അപ്പൊ ആരാണ് അവർക്ക് ജനങ്ങൾക്ക് സ്വീകാര്യൻ എന്ന് കൃത്യമായിട്ട് ഇലക്ഷനിലെ കൂടി കാണിച്ചിട്ട് അതൊന്നുമല്ല ശരി, ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങളടുത്ത വമ്പന്മാർ എന്ന് പറയുന്ന തരംതാണ വാക്കുണ്ടല്ലോ, അതെല്ലാം ഒന്ന് അവസാനിപ്പിക്ക്, അതൊക്കെ ഒന്ന് മാറ്റിവെക്ക്. പിന്നെ ഈ പുള്ളി തന്നെ പറയുന്നുണ്ട് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം തൽക്കാലം രാജിവെച്ച് കഴിഞ്ഞാൽ നടപടി എടുക്കത്തില്ല എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർക്ക് പാർട്ടിയോട് കൂറും ഇങ്ങനെ പോറ്റി വളർത്തി പ്രസ്ഥാനത്തിന് വേണ്ടി പോരാട്ടം നടത്തിയതാണെങ്കിൽ താൽക്കാലികമായിട്ട് ആ പാർട്ടി പറയുന്നത് അനുസരിച്ചൊന്ന് തൽക്കാലം ഒന്ന് രാജിവെച്ചാൽ ഈ നടപടിയൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അതെന്തുകൊണ്ട് ചെയ്തിട്ടില്ല? അപ്പം ബമ്പൻ നീയാന്ന് വെച്ചാൽ പാർട്ടിക്ക് മുകളിലൊന്നും ആരുമില്ല ഇവിടെ. അതൊക്കെ പണ്ട് കാലത്ത് നിങ്ങളെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ കളിച്ചു കഴിഞ്ഞാൽ അതങ്ങ് വെച്ച് വാഴ്ത്തുന്നതും ഇങ്ങനെ എന്നാ താലോചിച്ച് അങ്ങ് നിർത്തുന്നതും അതൊരു കാലഘട്ടം കോൺഗ്രസിന് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പം പാർട്ടി വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള നടപടി കെ കെ പി സി സിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിവർക്ക് മാത്രമല്ല, ഇതിനു മുമ്പ് ഞങ്ങൾ കുറെ എണ്ണത്തിൽ ചവിട്ടി പുറത്താക്കിയില്ലേ? അനിൽകുമാറിനെ അടക്കം പുറത്താക്കിയില്ലേ? ഗോപിനാഥിനെ അടക്കം പറഞ്ഞയച്ചില്ലേ? ഇപ്പൊ ഇവിടെ പത്മജ വേണുഗോപാൽ പോയില്ലേ? അത് അങ്ങനെ എത്ര എത്ര നേതാക്കന്മാർ ഇപ്പം പി സി ചാക്കോ പോയില്ലേ? എന്നിട്ട് ഈ പാർട്ടിന്റെ പൂടക്ക് തൊടാൻ കഴിഞ്ഞോ? ഇവരൊക്കെ പോയത് കൊണ്ടല്ലേ പാർട്ടി അത്യുജ്വലമായ വിജയം നേടിയത്? അല്ല, ഇവരൊക്കെ ഉണ്ടെങ്കിലോ ഈ പാർട്ടി ഈ വിജയത്തിലേക്ക് എത്തത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ വിടുവായിട്ടൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ട. നിങ്ങൾക്ക് മറ്റേതെങ്കിലും തരത്തിൽ ആക്ഷേപങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി കേട്ടാ. അല്ലാതെ വെറുതെ മറ്റേ ഈ എന്താ പറയേണ്ടത്, ഈ ഈ ഈ എന്താ പറയാ, കാലത്തിനനുസരിക്കാതെ പ്രതികരണം നടത്തിയിട്ട് വന്നു കഴിഞ്ഞാൽ അതിന് അതേ തരത്തിൽ തിരിച്ചടിക്കാൻ ഇവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട്. ഞങ്ങളും പറയും മറുപടി പല കാര്യങ്ങളും കേട്ടാ. ഇനിയിപ്പോ പിന്നീട് പറയുന്നത്, പിന്നീട് എന്താ ഈ പറയേണ്ടതെന്നാ നീ പറയണ്ടേ? ഒന്ന് കട്ടണെന്നാ പറയണ്ടേ? ആയിക്കോട്ടെ, അതൊന്നും പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ രാജ്യത്തുള്ള എല്ലാ എം പിമാരും മന്ത്രിമാരും ഒക്കെ അങ്ങ് ഹരിചന്ദ്രന്മാരുള്ള വിശ്വാസമൊന്നും ഇവിടെ ആർക്കൊന്നുമില്ല. ഇപ്പൊ കേന്ദ്രത്തിൽ തന്നെ വിജയിച്ചു വന്ന എം പിമാരിൽ ഒരു ഒരു ഭൂരിപക്ഷം വരുന്നതും എന്നില്ലെങ്കിലും ഒന്നിലും ക്രിമിനൽ മെന്റാലിറ്റിയോ അല്ലെങ്കിൽ ക്രിമിനൽ കേസിൽ അകപ്പെട്ടവരൊക്കെ തന്നെയാണ്. ഇവിടെ ഹരിചന്ദ്രന്മാരായാലും അത് പറ. പിന്നെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി, അത് കൃത്യമായ നടപടി ഇക്കാലം ഇത്രയും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം നല്ല ലെവലിൽ നടപടി എടുത്തു വരുന്നു, അതിന്റെ ഭാഗമായിട്ടാ. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് പറയും? ഞങ്ങളെ സഹോദരങ്ങളെ കൊന്നവന്റെ പ്രതിയാക്കപ്പെട്ടവന്റെ വീട്ടിൽ പോയിട്ട് ഉണ്ടിട്ടുണ്ടോ? അത് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു തെളിവും ഇവിടുത്തെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ട. ബാക്കിയൊക്കെ നിങ്ങൾ പരസ്പരം ആ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതാ. അത് ആ വഴിക്ക് അങ്ങ് വിടൂ, അത്രയേ ഉള്ളൂ. ഇതിലും വലിയ ആരോപണങ്ങളും എന്താ പറയേണ്ടത്, ഇതൊക്കെ കടന്നു വന്ന് പാരമ്പര്യമുള്ള പ്രസ്ഥാനമായത്. നൂറ്റി മുപ്പത്തെട്ട് വർഷമായില്ലേ ഈ പ്രസ്ഥാനം? ലക്ഷക്കണക്കിന് നേതാക്കന്മാർ ഈ പാർട്ടിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊഴിഞ്ഞു പോയില്ലേ? ഇപ്പൊ ഞാൻ ചോദിക്കാൻ, ഈ സെൻട്രലിൽ തന്നെ കോൺഗ്രസ് ഇല്ല എന്ന് എഴുതി തള്ളിയ ഒരു കാലഘട്ടം ഈ അടുത്ത കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ലേ? ഇപ്പം കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? പൂർവാധിക ശക്തിയോടെ ഞങ്ങൾ തിരിച്ചു വന്നില്ലേ? ഇനിയും തിരിച്ചു വരൂലേ ഞങ്ങൾ? ഇതാ ഈ പാർട്ടിന്റെ ഈ പാർട്ടി ഇത് ജനം മനസ്സ് കീഴടക്കിയ പാർട്ടിയാ, ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അടിമപ്പെടുന്ന പാർട്ടിയല്ല. അത് മനസ്സിലാക്കിക്കോ കേട്ടാ. അതുകൊണ്ട് വല്ലാണ്ടങ്ങ് കയറി കോൺഗ്രസിലങ്ങ് മേഞ്ഞു കളയാ എന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ അത് നാലാക്കി മടക്കി അവനവന്റെ പോക്കറ്റിലങ്ങ് വെച്ചേ. പിന്നെ നാല് മൂന്ന് ഏഴ് പിള്ളേരെ കൊണ്ട് വൈകുന്നേരം ഒരു എന്താ പറയുക ഓടയിൽ ഈ എണ്ണയും കത്തിച്ച് ഒരു പ്രകടനം അങ്ങ് നടത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളാണ് ശരിയെന്ന് മറ്റുള്ളവർ ധരിക്കുന്നത് വിചാരിക്കുന്നത്. ആ വിചാരണ ആ ധാരണയൊന്നും വേണ്ട. അത് ഏതൊനിക്കുണ്ടാവും പത്താളെ എന്തെങ്കിലും കൊടുത്തിട്ട് റോഡ് മേലെ കൂടി പ്രകടനം വെളുപ്പിക്കാനും അതിനൊക്കെ ആർക്കും കഴിയും. അപ്പൊ അതുകൊണ്ട് പാർട്ടിയിൽ നിൽക്കുന്നവർ ഏത് നേതാക്കന്മാരും അച്ചടക്കത്തോടെ പാർട്ടിക്ക് വേണ്ടി പോരാട്ടണം, അത് നടത്തണം. അല്ലാതെ നിങ്ങളെ വ്യക്തി നേട്ടങ്ങൾ ഉണ്ടാക്കാനോ അതിനൊന്നും കുടുംബ സ്വത്തായിട്ട് ആ പിന്നെ ഉപയോഗിക്കാനൊന്നും ഇവിടുത്തെ സാധാരണ പ്രവർത്തകർ അനുവദിക്കത്തില്ല. അതിലൊരു തർക്കവും നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഓക്കെ. അല്ലാതെ പാർട്ടിയിലെ രണ്ട് കുഞ്ഞുങ്ങളെ കൊന്ന് തള്ളിയവന്റെ വീട്ടിലൊക്കെ പോയിട്ട് സൽക്കാരത്തിന് പങ്കെടുത്തിട്ട് അതിന് പാർട്ടി നടപടി എടുക്കുന്നതിന് മുമ്പ് തന്നെ അവരോട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഇങ്ങനെ സ്ഥാനം വഹിക്കുന്നത് അതൊന്നും രാജിവെക്കുക, അത് പറ്റത്തില്ല. നമ്മൾ വമ്പന്മാർ, ഈ വമ്പന്മാരാണെങ്കിൽ ഈ കാലം അത്രയും അവിടെ ഉണ്ടായിരുന്നല്ലോ. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ വലിയ ജനകീയമായിട്ട് പാർട്ടിക്ക് വേണ്ടി പോരാട്ടം നടത്തി പാർട്ടി പ്രവർത്തകരെയൊക്കെ സംരക്ഷിച്ചു നിർത്തിയ നിങ്ങളാണെങ്കിൽ എന്തുകൊണ്ട് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇത്ര അനുകൂല സാഹചര്യം ഉണ്ടായിട്ട് ആ പെരിയ പ്രദേശത്ത് തന്നെയാണ് ഞങ്ങളെ രണ്ട് സഹോദരങ്ങളെ വെട്ടിക്കൊന്നത്. അവിടെ നിങ്ങൾ മത്സരിച്ചല്ലോ, എത്ര വോട്ടിനാ പരാജയപ്പെട്ട്? അതിനു മുമ്പ് മൂവായിരം വോട്ടിനാണ് കേസ് പരാജയപ്പെട്ടത്. പക്ഷെ ഇപ്പം ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഇതൊക്കെ അനുകൂല സാഹചര്യം ഉണ്ടായിട്ടും കെട്ടിവെച്ച കാശ് കിട്ടിയത് മെച്ചോ? അമ്മാതിരി തോൽവിയിലെ തോറ്റത്. എന്നിട്ടും വന്നിട്ട് ഗീർവാനം അടിക്കുമ്പോ അതൊക്കെ ജനങ്ങളങ്ങ് വിശ്വസിക്കുന്ന നിങ്ങളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ വിഡ്ഢികളാ, കഴുതകളാ, ഇവിടെയുള്ള മറ്റുള്ളവര് തീരെ വിശേഷ ബുദ്ധിയില്ലാത്തവരാ. ഇതൊക്കെ ഞങ്ങൾ നോക്കി കാണുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം രാജ്മോഹൻ ഉണ്ണിത്താൻ എവിടെയൊക്കെ വിജയിച്ചത്. കോൺഗ്രസിന് ബൂത്ത് ഏജന്റ് ഇരിക്കാനില്ലാത്ത മേഖലയിൽ പോലും രാജ്മോഹൻ ഉണ്ണിത്താൻ നാൽപ്പതോളം വോട്ടുകൾ ആ ബൂത്തിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ രാജ്മോഹൻ ഉണ്ണിത്താന എതിരാളികൾ പോലും അംഗീകരിക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയോ? നിങ്ങൾ മത്സരിച്ചല്ലോ, മത്സരിച്ചിട്ടില്ലേ? എന്നിട്ട് അങ്ങനെയുള്ളവന്മാർ വന്നിട്ടാ ഇപ്പം അവൻ കള്ളനാണ്, ഇവൻ കൊള്ളക്കാരനാണ്, ഇവൻ എവിടുന്നോ കയറി വന്നവന്, എവിടുന്ന് കയറി വന്നാലും ഏത് കള്ളക്കാരനാ കൊള്ളക്കാരനായാലും ജനങ്ങൾക്കിഷ്ടം അവരെയാ. ഞങ്ങൾക്കിഷ്ടം ഞങ്ങൾക്ക് പാർട്ടിക്ക് എം പിയും എം എൽ എയും ഉണ്ടാക്കുന്നവരെ തന്നെയാണ് ഞങ്ങൾക്കും പാർട്ടിക്കും വേണ്ടത്. അത് സ്വാഭാവികമല്ലേ? എല്ലാം പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനോട് പരാജയപ്പെടണം, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷത്തിലൊക്കെ ഒന്ന് ഇടിവുണ്ടാവണം. അതിനപ്പുറത്തേക്കല്ല വന്ന് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ചത് അത് രാഹുൽ തരംഗമുണ്ടായി, അതുപോലെ തന്നെ ശബരിമല വിഷയമുണ്ടായി, അങ്ങനെയുള്ള ഒരു തരംഗത്തിൽ വിജയിച്ച് കയറിയതെന്നൊക്കെ നിങ്ങൾ അന്ന് വിടുവായിത്തം പറഞ്ഞു നടന്നത്. പക്ഷെ അപ്പോഴും കോൺഗ്രസിന് വിജയമായിട്ട് ആരും കണക്കാക്കിയിട്ടില്ല. എന്നാ പോട്ടെ, അത് വാദത്തിന് ഞങ്ങൾ സമ്മതിക്കാം. എന്നാൽ ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു അലിഗേഷനും ഇല്ലല്ലോ, ഒരു അനുകൂല സാഹചര്യം നിങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്രാവശ്യം അദ്ദേഹത്തിന് കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണല്ലോ അദ്ദേഹം ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചത്. അങ്ങനെയുള്ള ഒരു നേതാവിനെതിരെ നിങ്ങളുടെ വ്യക്തി എന്താ വ്യക്തി താല്പര്യം സംരക്ഷിക്കാത്തതിന്റെ പേരിൽ പച്ച കളവ് വിളിച്ചു പറയുമ്പോ അതങ്ങ് വിശ്വസിക്കുന്നതാണോ നിങ്ങൾ ധരിക്കുന്നത്? അതുകൊണ്ട് ആ പണിയൊക്കെ അവിടെ നിർത്തിയേ കേട്ടാ. ഏതായാലും നിങ്ങൾ ചെയ്തു വെച്ച തെറ്റുണ്ട്. ഞങ്ങളുടെ സഹോദരങ്ങളുടെ വെട്ടിക്കൊന്ന അവരുടെ വീട്ടിൽ പോയി സദ്യ ഉണ്ട്, ഫോട്ടോസ് ഫോക്കസ് ചെയ്ത് അതെടുത്ത് പ്രചരിപ്പിച്ച് അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ തെറ്റ് തന്നെയാ. അതിലൊന്നും ഒരു ന്യായീകരണവും വേണ്ട, ഇനി കൂടുതൽ ഡെക്കറേഷനും വേണ്ട. പാ എന്താ പറയണ്ടേ, പൊന്ന് കായ്ക്കുന്ന മരാലും വീട്ടിന് നേരെ ചാഞ്ഞ് വെട്ടി മാറ്റണമെന്നുള്ള ഒരു പഴമൊഴി അത് കെ പി സി സിയുടെ പ്രസിഡന്റ് അടക്കം സ്വീകരിച്ചിട്ടുണ്ട്. വളരെ ഫസ്റ്റായിട്ടില്ല. പിന്നെ കെ പി സി സി പ്രസിഡന്റിന്റെ പിന്നെ ഇതിനകത്തും ഒരു അലിഗേഷനൊക്കെ പറയുന്ന കേട്ട്. K P C C president ഒറ്റക്കൊന്നുമല്ല ഈ തീരുമാനം എടുത്തത്. അത് അന്വേഷണ കമ്മീഷണറെ വെച്ച് അവരവർ ചെയ്ത് അവർ ചെയ്ത കുറ്റങ്ങൾ കണ്ടെത്തി അത് പാർട്ടി ഫോറത്തിൽ ചർച്ച ചെയ്ത് കൂട്ടായ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് പുറത്താക്കിയത്. അല്ലാതെ ഏകപക്ഷീയമായിട്ട് കെ സുധാകരൻ അവരെങ്ങ് പുറത്താക്കിയേ എന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയതൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് വ്യക്തി ആക്ഷേപത്തിലൊന്നും ഇവിടെ കിടക്കണ്ട.
കടന്നു വരണ്ടാരോ. അതിനങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതേ തരത്തിൽ മറുപടി പറയാൻ ഞങ്ങളെപ്പോലുള്ളവർ ഇവിടെ ഉണ്ട്, നോക്കി ശ്രദ്ധിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് ഇതൊരു പാർട്ടി എടുത്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ പാർട്ടി എടുത്ത കൂട്ടായ തീരുമാനമാണ്. അത് എ ഐ സി സിന്റെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി അടക്കം ഇത് അറിഞ്ഞിട്ടുണ്ടാവും എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്തോ അന്നിട്ട പോസ്റ്റ് പിൻവലിക്കാൻ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവരൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അവർ തന്നെ പാർട്ടി അതിനുശേഷം അന്വേഷണ കമ്മീഷണറെ വെച്ചു, അവരവിടെ പോയി അന്വേഷിച്ചു, അതിന്റെ കൃത്യമായിട്ടുള്ള പിന്നെ എവിഡൻസ് പാർട്ടി ഫോറത്തിൽ വെച്ചു, അത് കൂട്ടായ ചർച്ച ചെയ്തു, പാർട്ടി നിലപാട് സ്വീകരിച്ചു. ഇതിനപ്പുറത്തേക്കൊന്നുമില്ല. അത് ഏത് വമ്പനായാലും ഇനി അങ്ങനെ തന്നെയാ. ആരും പാർട്ടിക്ക് മുകളിലെ കൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കാൻ നടക്കുകയൊന്നും വേണ്ട കേട്ടാ. ആ പ്രിൻസുമായി പറ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു ഞാൻ മറുപടി പറയാം, അന്ന് തർക്കമൊന്നുമില്ല. ഓക്കെ പ്രിൻസുമായി ഹായ്. അല്ല, ഞാനിപ്പോ ഇദ്ദേഹത്തിന്റെ പെരിയ ബാലകൃഷ്ണന്റെ രണ്ടു മൂന്ന് വാർത്താ സമ്മേളനം, രണ്ടു മൂന്ന് എന്താ പറയുക വാർത്താ മാധ്യമങ്ങൾ ഇങ്ങനെ അയാൾ പറയുന്ന ന്യൂസ് സ്പോട്ട് ഔട്ട് ചെയ്ത് കണ്ട് അത് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാ. കാരണം അയാൾ പറയുന്നത് നൂറ് ശതമാനം കളവാ. പിന്നെ വ്യക്തി ആക്ഷേപം നടത്തണ്ടല്ലോ, ഇതൊരു കൂട്ടായ തീരുമാനത്തിന്റെ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടെടുക്കുന്ന നടപടികളാ. അത് ആ തരത്തിൽ ഉൾക്കൊള്ളുക, ആ തരത്തിൽ വിമർശനം ഉന്നയിക്കുക. അല്ലാതെ വിജയിച്ചു വന്ന എം പിയും കെ പി സി സി പ്രസിഡന്റൊക്കെ വ്യക്തിപരമായിട്ട് പേരെടുത്ത് പറയുമ്പോണ്ടല്ലോ അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഞങ്ങളും പറയും. അതിനൊരു തർക്കം ആർക്കും വേണ്ട. ഓക്കെ, കാരണം ഇവിടെ നടക്കുന്നത് എന്താന്നുള്ള കൃത്യമായിട്ട് നമുക്കും അറിയാലോ, നമ്മളും മനസ്സിലാക്കി, നമ്മൾ കഴുതകളൊന്നുമല്ലല്ലോ, നമുക്കും വിശേഷ ബുദ്ധിയില്ലേ, നമ്മളും കാണുന്നില്ലേ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. എല്ലാം ഞാൻ പിന്നെ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി, അത് വലിയ മാനസിക വിഷമം ഉണ്ടാക്കി. കാരണം അയാളുടെ മനസ്സിനകത്ത് ഇത്തരം ചിന്താഗതി ഉണ്ടോന്ന് ഞാൻ ഇപ്പ സംശയിച്ചു പോയെ. കാരണം രാജ്മോഹൻ ഉണ്ണിത്താന്റെ സ്കിന്ന് ടെസ്റ്റ് ചെയ്യണം പോലും, ഇതാ ഡോക്ടറാ രാജ്മോഹൻ ഉണ്ണിത്താന്റെ സൗകര്യമല്ലേ, അദ്ദേഹത്തെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം എന്തൊക്കെ സ്വീകരിക്കണം എന്തൊക്കെ സ്വീകരിക്കണം, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അദ്ദേഹം വിജയ് ഒരു എലക്ഷൻ ക്യാമ്പയിന് നമ്മൾ മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടിയാ, പാർട്ടിക്ക് സീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാ. അത് ഈ എലക്ഷൻ സമയത്തൊക്കെ പല തീരുമാനങ്ങളും അവനവൻ വിജയിക്കാൻ വേണ്ടി അവനവന്റെ ലോജിക്കിനനുസരിച്ചിട്ട് പ്രവർത്തിക്കൂ. അത് ആണത്തല്ലേ.
അത് ഏത് തരത്തിലാ? ഇപ്പൊ എലക്ഷൻ അങ്ങനെയാണല്ലോ. ഇപ്പൊ നരേന്ദ്രമോദി ഈ രാജ്യം മുഴുവൻ വർഗീയത തുപ്പി നടന്നില്ലേ? നടന്നിട്ടില്ലേ? അത് അദ്ദേഹത്തിന്റെ വിശ്വാസം. അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിജയിച്ച് കയറും, അല്ലെങ്കിൽ പാർട്ടി തിരിച്ച് അധികാരത്തിൽ വരും എന്നുള്ള ഒരു തോന്നിച്ച കൊണ്ടായിരിക്കും അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവുക. അത് അദ്ദേഹത്തിന്റെ ചോയ്സ്. അതിനിപ്പോ നമുക്ക് മറ്റൊന്നും തെറ്റു പറയാൻ പറ്റും പറ്റത്തില്ലല്ലോ. അദ്ദേഹം മത്സരിക്കുന്നത് അദ്ദേഹത്തിന്റെ പാർട്ടി അധികാരത്തിലേക്ക് കൊണ്ടുവരാനാ, അല്ലെങ്കിൽ അദ്ദേഹം വിജയിക്കാൻ വേണ്ടിയാ. അതിന് അദ്ദേഹം നിലപാടെടുത്ത്. എന്നതുപോലെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി അദ്ദേഹം പല നിലപാടുകളും സ്വീകരിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ എന്താ പറയുക, മുണ്ട് പോലും പിന്നെന്താ പറയേണ്ടത്, അയച്ച് നടക്കുന്നാൽ പത്ത് വോട്ട് കിട്ടും തോന്നിക്കഴിഞ്ഞാൽ അത് സ്വീകരിക്കൂ. അതൊക്കെ ഓരോരാൾ മിടുക്ക. പിന്നെ അതിനെ മറ്റൊരു തരത്തിലേക്ക് വ്യാഖ്യാനിച്ച് അങ്ങ് സ്കിന്ന് ടെസ്റ്റ് ചെയ്യണം. ഇയാളെന്താ വൈദ്യരാ? ഇയാളോട് പറഞ്ഞിട്ടുണ്ടോ രാജ്മോഹൻ ഉണ്ണിത്താൻ? പറഞ്ഞിട്ടുണ്ടോ ടെസ്റ്റ് ചെയ്യാൻ, എന്റെ സ്കിന്ന് ടെസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം? അപ്പൊ ആരോപണവും കാര്യങ്ങളും ഉപയോഗിക്കുമ്പോൾ അത് ആ തരത്തിൽ കാണുക. അല്ലാതെ പണ്ട് പത്മജ വേണുഗോപാൽ പോയപാട് പറഞ്ഞിരുന്നു, എനിക്ക് പൊട്ടുവെച്ച് നടന്ന് എന്നാന്ന് പറയണ്ടേ, പുറത്തിറക്കാൻ പോലും പുറത്ത് നടക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ പത്മജ അപ്പുറം പോയി പറഞ്ഞിരുന്നു. പക്ഷെ അതിനൊക്കെ നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. കാരണം അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ഈ പത്മജയുടെ അച്ഛൻ തന്നെയാ അല്ലേ? അപ്പൊ അങ്ങനെ പത്മ മുഖ്യമന്ത്രിയുടെ മകൾക്ക് പോലും രാജ്യ സ്റ്റേറ്റിനകത്ത് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ പത്മജയുടെ പിതാവിന്റെ കഴിവുകേടായിട്ടല്ലേ നമുക്ക് ചിത്രീകരിക്കാൻ പറ്റൂ, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. കാരണം അങ്ങനെ ഒരു കഥയുണ്ടാക്കുക. കാരണം അപ്പുറത്തേക്ക് സംഗീതക്കാണല്ലോ പോയത്. അപ്പൊ അതിനൊരു എന്താ പറയുക, അധികാരം കിട്ടാനും കുറച്ച് അവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞതെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ അതുപോലെ ഇയാൾ ഇന്ന് വന്നിട്ട് രാജ്മോഹൻ ഉണ്ണിത്താന്റെ സ്കിന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞ എന്താ? രാജ്മോഹൻ ഉണ്ണിത്താൻ എന്തോ ഒരു ചൂട് സമയത്താണ് ഫസ്റ്റ് ഇലക്ഷനിൽ മത്സരിച്ച്. അപ്പൊ ആ ഘട്ടത്തിൽ ഇതിങ്ങനെ ഒലിച്ചു താവുന്നതിന്റെ പേരിൽ അദ്ദേഹം ഉച്ച സമയത്ത് ഈ പൊട്ട് തൊട്ടില്ലാന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിന്റെ പറ്റിയിട്ടാണ് ആ മറ്റേ ഏത് അവിടെ ഒരു വർഗീയ വിഭാഗീയത ഉണ്ടാക്കുക. എത്ര മാത്രം തരംതാണ സ്റ്റേറ്റ്മെന്റ് അത്. അപ്പൊ ഇത്തരം ചിന്താഗതിയുള്ളവരാണോ ഈ കോൺഗ്രസിനകത്ത് ഇക്കാലത്രയും പ്രവർത്തിച്ചെന്നുള്ളത് ഇപ്പൊ നമ്മൾ ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ, മറ്റുള്ളവർ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിങ്ങ് നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? എന്നിട്ട് ഇവനൊക്കെ വലിയ വായിൽ വീടുവായിത്തം പറഞ്ഞിങ്ങ് വരിക. കോൺഗ്രസിനെ അങ്ങ് ഉണ്ടാക്കി പോലും, കോൺഗ്രസിനെ നശിപ്പിച്ച് അവസാന ഗ്രൂപ്പും കൊണ്ട്. അതിപ്പോ രാജ്മോഹൻ ഉണ്ണിത്താൻ വന്നപ്പോൾ അവിടുത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് തലയുയർത്തി നടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തന്ന്. അയാൾ രണ്ടു പ്രാവശ്യം അവിടെ മത്സരിച്ച് വിജയിച്ച്. എന്നിട്ട് ഇവനെ പോലുള്ളവരൊക്കെ ആ നല്ല അനുകൂല സാഹചര്യം ഉണ്ടായിട്ട് മനസ്സിലാക്കണോ, എന്നിട്ട് പോലും പത്ത് മുപ്പത്തയ്യായിരം വോട്ടിന്റെ ഈ മാർജിന പരാജയപ്പെട്ട് അതെവിടെയില്ല. എന്നിട്ട് നാളെ ഇല്ലാണ്ട് പറയാ ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടിയിട്ട് അങ്ങ് കോൺഗ്രസ് പോരാട്ടം നടത്തി പോലും. ആ അതെ, എന്നിട്ടല്ലേ കാസർഗോഡ് മുഴുവൻ എം എൽ എ കോൺഗ്രസിന്റെ അല്ലേ ഇപ്പൊ ഉള്ളേ, അല്ലേ? അതിന് മുമ്പേ നിങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ എം പി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയല്ലേ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കണ്ടേ? എവിടെയെങ്കിലും കുറച്ച് ഊള കളിയാ ഈ എന്താ പറയണ്ട ചെവിട് കേൾക്കാതെ പൊട്ടന്മാരോടൊപ്പം പോയിട്ട് പറഞ്ഞോ, അവർ വിശ്വസിക്കും ചില സമയം കേട്ടാ.
അങ്ങ് എന്തെങ്കിലും സ്ഥാനങ്ങൾ നഷ്ടപ്പെടുമ്പോൾക്ക് ഈ കാലത്രയും പോറ്റി വളർത്തിയ പാർട്ടിയെ, പാർട്ടിന്റെ സുഖങ്ങൾ അനുഭവിച്ച, എന്നിട്ട് അങ്ങ് വിളിച്ചങ്ങ് പറയാ, നാണം മാനം വേണ്ടേ? ശരിയല്ല, നമ്മളെ പുറത്താക്കി, അത് എന്തൊക്കെയാ കാര്യങ്ങൾ പറയാ, ഞങ്ങൾ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല, ഇതിങ്ങനെ കള്ള ഇത് കൊടുത്തതിന്റെ പേരിലാണ്, ഇത് കെ പി സി സി പുനഃപരിശോധിക്കണം, ഞങ്ങളെ സത്യാവസ്ഥ ജനങ്ങളെ മുമ്പിൽ പറയാ, ഇങ്ങനെയൊക്കെയല്ലേ പറയേണ്ടത്? അല്ലാതെ ഉടനെ അവൻ കള്ളനാണ്, അവൻ കൊള്ളക്കാരനാണ്, അവന്റെ കാര്യങ്ങൾ ഞങ്ങൾ പറയാനുണ്ട്. ഈ കള്ളക്കാരനും കൊള്ളക്കാരനും രണ്ടു പ്രാവശ്യം അവിടെ വിജയിച്ചടോ. അവിടുത്തെ എല്ലാ ബി ജെ പിയെയും പിന്നെ ഈ അന്തം കമ്മികളെയും ബഹുഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ഒന്നര ലക്ഷം വോട്ടിന് ലീഡിന് വിജയിക്കുന്ന കാസർഗോഡ് മണ്ഡലത്തില് കൊല്ലത്തുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ വന്നിട്ട് അവിടെ വിജയിച്ച് കയറുന്നുണ്ടെങ്കിൽ ആ കൊള്ളക്കാരനെയും ആ എന്താ പറയേണ്ടത്, ഈ എന്താ പറയുക, നിങ്ങൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ വിവരമില്ലാത്തവരെ തന്നെയാണ് അവിടുത്തെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയല്ലേ നമ്മൾ കരുതണ്ട്? അപ്പൊ അതവരെ മിടുക്കല്ലേ? അങ്ങനെ മിടുക്ക് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പറയാം, നിങ്ങൾ കാസർഗോഡ് പെറ്റ് വീണ് അങ്ങ് പ്രവർത്തിക്കാൻ തുടങ്ങിയാണ് കയസ്റ്റുവിലെ കൂടിയും കൂത്ത് കോൺഗ്രസിലെ കൂടിയൊക്കെ വന്നെന്നല്ലേ പറയുന്നത്? ഇല്ല, നിങ്ങൾക്കും ചാൻസ് തന്നിട്ടില്ലേ പാർട്ടി? എന്താ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയാത്തത്? നിങ്ങൾ എന്താ ജനങ്ങൾ ഇഷ്ടപ്പെടാത്തത്? അപ്പൊ നിങ്ങളെ കയ്യിൽ ഇപ്പൊ എങ്ങനെയാന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? അതൊന്ന് പറഞ്ഞ അതും പറയണോ ഇതിന്റെ കൂട്ടത്തിലൊക്കെ കേട്ടാ? വെറുതെ വിടുവായിത്തം പറഞ്ഞങ്ങ് പോകുകയല്ലോ ഉണ്ട്. സാഹിബിനെ കാണുമ്പം കവാത്ത് വർക്കല്ല. ഓക്കെ, പറയുന്നതിനകത്ത് വല്ല ലോജിക്കുണ്ടെങ്കിൽ ഞാനത് ശ്രദ്ധിച്ച് കേട്ട്. പക്ഷെ ഈ മനുഷ്യന്റെ വായിന്നൊക്കെ ഇങ്ങനെ മാത്രം വൃത്തികേട് വരുന്നുള്ള ഞാൻ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല. ഞാൻ നോക്കി നിങ്ങൾ കഴിഞ്ഞ രണ്ടു മാസം മുമ്പേ ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ പരാതി കൊടുത്തപ്പോൾ ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് സംസാരിച്ചും പോസ്റ്റ് ഇട്ട വ്യക്തിയാണ് ഞാൻ. അപ്പൊ അദ്ദേഹത്തൊക്കെ നമുക്ക് അദ്ദേഹത്തിനൊക്കെ വേണ്ടി നമുക്ക് വാദിക്കാൻ പറ്റും. അങ്ങനെ ഇപ്പൊ ഇന്ന് പാർട്ടി നടപടി എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം സമാധാനമായി അടങ്ങി നിന്ന് കാര്യങ്ങൾ പറയട്ടെ വ്യക്തമായിട്ട്. ഞാൻ ഇന്ന തെറ്റ് ചെയ്തിട്ടില്ല, ഇനി അങ്ങനെ ചെയ്തു പോയി എൻ്റെ ഭാഗത്ത് വന്ന വീഴ്ചയായി, അതിന് ഞാൻ പാർട്ടി പ്രവർത്തകരോട് നിരുപാധികം മാപ്പ് ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെ പറയും, എന്ത് സന്തോഷം ഉണ്ടാവും. ഇയാളൊപ്പം ഞങ്ങൾ നിൽക്കത്തില്ലേ? ഇയാൾക്ക് വേണ്ടി ഞങ്ങൾ വാദിക്കത്തില്ലേ? ഇതല്ലല്ലോ, ഇതങ്ങനെ പുറത്താക്കിയും പാടും അവൻ കള്ളൻ, ഇവൻ കൊള്ളക്കാരൻ, സുധാകരൻ അങ്ങനെ, K P C C president ഇങ്ങനെ, ഇവന്റെ ഇവരെയൊക്കെ എന്താ പറയുന്നത്, ഇതിനനുസരിച്ചിട്ടാണ് ഒരു പാർട്ടി മുന്നോട്ട് പോകേണ്ടത്. പിന്നെ സ്കിന്ന് ടെസ്റ്റ് ചെയ്യണം, ചൊട്ട മായ്ച്ചില്ലേ, അവിടെ എന്തോ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച് എന്തൊക്കെയാ ഇവ പറഞ്ഞുകൊടുന്ന് വായിക്ക് തോന്നുന്ന അങ്ങ് പറയാ. ഇത് കേരളം എന്നുള്ള കാര്യം ഓർമ്മിക്കണം നിങ്ങൾ. ഉത്തരേന്ത്യ സ്റ്റേറ്റ് അല്ല എന്തും പറയും പോലെ അങ്ങ് സിന്ദാബാദ് വിളിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലാക്കിക്കോട്ടാ.
പാർട്ടിക്ക് മുകളിൽ ഇനി ഏത് നേതാവായാലും പറയുന്നത് ഇതെല്ലാം ഒരു ഒരു പാഠമാവണോ? ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ നിങ്ങൾ നോക്കണം, മഹാരാഷ്ട്രയിലൊക്കെ കഴിഞ്ഞ ഈ പാർലമെന്റ് ഇലക്ഷനിൽ അവിടത്തേക്ക് നേതാക്കന്മാർക്ക് തിരിഞ്ഞ ഗ്രൂപ്പ് കളിച്ചാൽ രക്ഷയില്ല. അതുകൊണ്ട് എത്ര മനോഹരമായിട്ടുള്ള വിട്ടുവീഴ്ച ചെയ്തത് പാർട്ടി ഇല്ലേ? അതുകൊണ്ട് നമുക്ക് വിജയം ഉണ്ടായി. എപ്പം തന്നെ ഇനിയിപ്പം വരുന്ന നിയമസഭാ ഇലക്ഷനിലേക്ക് പാർട്ടി കൃത്യമായിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ഉദ്ധവ് താക്കറെക്ക് എന്താ പറയേണ്ടത്, കൂടുതൽ സീറ്റ് കൊടുക്കും. അത് കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. കാരണം പാർട്ടിക്കൂടെ വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാൻ വേണ്ടി അവിടുത്തെ ഗ്രൂപ്പ് കളിക്കുന്ന നേതാക്കന്മാർ ഇപ്പൊ ഗ്രൂപ്പൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെയൊക്കെ ഒറ്റക്കെട്ടായി മുന്നോട്ടാ പോകുന്നു കോൺഗ്രസിന്റെ. എന്നാൽ ഇവിടെ അതല്ല. ഇവിടെ ഈ കാസർഗോഡ് മാത്രം എക്കാലവും ഗ്രൂപ്പ്, എക്കാലവും ഗ്രൂപ്പ്. ഈ കാസർഗോഡ് ഞാൻ കഴിഞ്ഞ വട്ടേ പറഞ്ഞു, ഈ കാസർഗോഡ് പാർട്ടി ഉണ്ടെന്ന് വേണ്ടെന്ന് വെച്ചേക്കണം. ഇവർക്ക് ഓരോരുത്തർക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കുക, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി അതിന് പുറത്താക്കുമ്പോഴേക്ക് പിന്നെ പുല്ലിയാട്ട് വേറെ പോറ്റി വളർത്തിയും ഈ നേട്ടങ്ങൾ ഉണ്ടാക്കിയും ഇവനെ ഒക്കെ ആളാക്കി മാറ്റിയതും ഈ പാർട്ടി എന്നുള്ള ചിന്ത പോലും ഇല്ല. ബാലകൃഷ്ണൻ പെരിയ എന്ന് പറയുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന നേതാവായിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ ഔദാര്യ, കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ഔദാര്യ. അത് മനസ്സിലാക്കിക്കോ, ആ നന്ദി കാണിക്കണോ എന്തെങ്കിലും ആക്ഷേപം ഉന്നയിക്കുമ്പോൾ പാർട്ടിക്ക് നേരെ, കേട്ടാ. പിന്നെ തീരുമാനമെടുക്കുന്നത് ഇവിടെ K P C C president ഒറ്റക്കൊന്നുമല്ല, അതൊക്കെ പാർട്ടി ഫോറത്തിലെ കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് തന്നെ എടുക്കുന്ന തീരുമാനങ്ങളാ. അത് വെറും പെരിയ ബാലകൃഷ്ണൻ മാത്രമൊന്നുമല്ല. ഇതിനു മുമ്പ് ഞങ്ങളെ കേരളത്തിലെ സംഘടനാ ചുമതല ഉള്ള സെക്രട്ടറിയായ അനിൽകുമാറിനെ പുറത്താക്കിയിട്ടില്ലേ? പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ട് പി സി ചാക്കോയെ പുറത്താക്കിയിട്ടില്ലേ? കെ വി തോമസിനെ പുറത്താക്കിയിട്ടില്ലേ? ആന്റണിന്റെ മകനെ പുറത്താക്കിയില്ലേ? ഇങ്ങനെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി എല്ലാവരെയും പുറത്താക്കിയിട്ടുണ്ട്. അതിന് കാരണങ്ങളുണ്ട്. പക്ഷെ ഇവിടെ സാധാരണ പ്രവർത്തകരുണ്ട്, ഒരു നേട്ടവും പ്രതീക്ഷിക്കാതെ പാർട്ടിയിൽ നിന്ന് ജീവന സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് പ്രവർത്തകരുണ്ട്. അവരെ വികാരം മാത്രം നേതൃത്വം മാനിക്കണം. അതിനപ്പുറത്തേക്ക് ഒരു നേതാക്കന്മാർ, കാരണം എന്താണെന്നറിയാം, ഇവരൊക്കെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാ എല്ലാം കളിക്കുന്നു. എന്നിട്ട് ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് പാർട്ടി അങ്ങ് പുറത്താക്കുമ്പോഴേക്ക് ഇല്ലാതെ കേട്ട് കഥകളുമായിട്ട് ഇങ്ങ് വരിക. പച്ചക്കളവ്, അർദ്ധരാത്രിയൊക്കെ വല്ല അങ്ങ് വിളിച്ചങ്ങ് കൂവുക. എന്നിട്ട് പലതും പറയാനുണ്ട് പോലും. അപ്പൊ പാർട്ടിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും പറയണ്ടേ നിങ്ങൾക്കല്ലേ? ഇപ്പല്ലേ മനസ്സിലായേ? ഓ ഭയങ്കര മിടുക്കല്ലേ. പാർട്ടിയിൽ പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവൂലോ. പുറത്താക്കുമ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പൊ നിങ്ങൾ ഈ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ടും ഈ പാർട്ടിയിലെ പ്രവർത്തകരെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത് നിങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്? അങ്ങനെയല്ലേ നമ്മളിപ്പോ മനസ്സിലാക്കേണ്ടത് അല്ലേ? അത്ര സത്യസന്ധനാണെങ്കിൽ പാർട്ടിക്കുള്ളിൽ ഇങ്ങനെ ഒരു അലിഗേഷനോ കാര്യങ്ങളോ ഇപ്പൊ ഉന്നയിക്കുന്ന ആരോപണങ്ങളോ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ നിന്നുകൊണ്ട് അന്ന് തന്നെ പറയണ്ടേ? നിങ്ങൾ ചെയ്ത ചെറ്റത്തരത്തിനെതിരെ ആണുങ്ങളെ പോലെ നിന്നുകൊണ്ട് അതിനെ പൊരുതി അത് തെറ്റാണെന്ന് വിളിച്ചു പറഞ്ഞപ്പോഴാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് ആരോപണം ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കി പടച്ചു വിടുന്നത്.
അതിനു മുമ്പ് നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഈ ഈ ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവനും വ്യക്തി നേട്ടങ്ങൾക്ക്. ഇപ്പൊ പാർട്ടി കുറച്ച് പച്ച പിടിച്ച് വരിക ആ ഘട്ടത്തിൽ. അപ്പൊ ഇതെല്ലാം ഒഴിഞ്ഞു പോണേനി ഇങ്ങനത്തെ ഇനിയും കുറച്ച് പേരും കൂടിയുണ്ട്. എന്നിട്ട് നിയമസഭാ ഇലക്ഷനിൽ നേരിട്ടാ മതി, അപ്പൊ രക്ഷപ്പെടും. പറഞ്ഞിട്ട് കാര്യമില്ല.